മൂന്ന് സ്ഥാപനങ്ങളെയും തകർക്കുക എന്ന ലക്ഷ്യത്തിൽ അവര് ഇപ്പൊ ബലിയാടാക്കിയിരിക്കുന്നത് ഗവർണറെയാണ്. കാരണം ഗവർണറാണ് തങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങൾക്കെല്ലാം വിലങ്ങുതടിയാവുന്നത്. ജുഡീഷ്യറിയും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ശരിവെക്കുന്നു. അപ്പം നിരാശരായി, വേറെ മാർഗങ്ങളില്ല. വളരെ എന്നിട്ട് ഒരു മന്ത്രി അദ്ദേഹത്തിന് മുന്നറിയിപ്പ് കൊടുത്താണ്, കേരളത്തിൻ്റെയും കണ്ണൂരിൻ്റെയും ചരിത്രം അറിയില്ല. എന്താ കണ്ണൂരിൻ്റെ ചരിത്രം? നാലാം ക്ലാസ് വരെയുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് പട്ടാപ്പകല് ജയകൃഷ്ണൻ മാഷെ വെട്ടി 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 നുറുക്കുന്നതാണ് കണ്ണൂരിൻ്റെ ചരിത്രം. കേരളത്തിലെല്ലാവർക്കും അറിയാം. പിന്നെ കേരളത്തിൻ്റെ ചരിത്രം, സ്വന്തം പാർട്ടി സഖാവിനെ അൻപത്തിരണ്ട് വെട്ടി വെട്ടിയിട്ട് കൊല്ലാൻ കൂട്ടു നിൽക്കുന്ന പാർട്ടി നേതൃത്വമാണ് ഇവിടെ ഉള്ളത്. ഇതാണല്ലോ കേരളത്തിൻ്റെ പാരമ്പര്യം. ഈ പാരമ്പര്യം ഗവർണർക്ക് അറിയില്ല എന്നാണ് ഒരു മന്ത്രി ഇന്ന് വീമ്പിളക്കുന്നത്. എനിക്ക് വളരെ ദുഃഖം തോന്നുന്നുണ്ട്. ഒരു കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം, ഇന്നും കൂടുതൽ സ്വാധീനമുള്ളൊരു പാർട്ടിയാണ് ആ പാർട്ടി. ആ പാർട്ടിക്ക് ഈ ഗതികേട് വന്നല്ലോ എന്നാലോചിക്കുമ്പോൾ വളരെ ദുഃഖമാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുപയോഗിക്കുന്ന ഭാഷ വളരെ മ്ലേച്ഛമാണ്. മാന്യമായ രാഷ്ട്രീയ പ്രവർത്തകർ ഒരിക്കലും ഉപയോഗിക്കാത്തൊരു ഒരു ഇത് വാക്യമാണ്. ഇപ്പോൾ ഇവിടെ മൊബൈൽ കോർട്ട് എന്ന പോലെ മൊബൈൽ മന്ത്രിസഭയാണല്ലോ, മൊബൈൽ മിനിസ്ട്രി, സഞ്ചരിക്കുന്ന മന്ത്രിസഭ. കഴിഞ്ഞ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുന്ന മന്ത്രിസഭ ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് ഇത്തരം ക്ഷുദ്രപ്രവൃത്തികൾ നടന്നില്ലെങ്കിലേ ജനങ്ങൾക്ക് ഇതുള്ളൂ. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ വിനീതാഭിപ്രായത്തിൽ ഒരു പ്രതിപക്ഷമില്ലാതെ പോയി. നിർജീവവും നിഷ്ക്രിയവുമായൊരു പ്രതിപക്ഷം ഉള്ള ഈ സംസ്ഥാനത്ത് അഴിഞ്ഞു കൂത്താടാൻ ഭരണകക്ഷിയും അതിൻ്റെ യുവജന സംഘടനകളെയും അനുവദിക്കുന്നത് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്കും കേരളത്തിൻ്റെ മാന്യതയ്ക്കും കേരളത്തിൻ്റെ സംസ്കാരത്തിനും തികച്ചും വിരുദ്ധമാണ് എന്ന് ഞാൻ കരുതുന്നു. പിന്നെ രാഷ്ട്രപതിക്ക് അയച്ചതിനെ പറ്റി ഇവിടെ ആങ്കർ പറഞ്ഞല്ലോ. രാഷ്ട്രപതിക്ക് എപ്പോൾ വേണമെങ്കിലും ഗവർണർക്ക് റിപ്പോർട്ട് നൽകാം. അത് ക്രമസമാധാന പ്രശ്നത്തിന് മാത്രമല്ല. കാരണം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിച്ചത്. അദ്ദേഹത്തിന് അദ്ദേഹം സംസ്ഥാന ഭരണത്തിൻ്റെ തലവനാണെങ്കിലും ആ ഭരണത്തിലുള്ള പാളിച്ചകളും വീഴ്ചകളും ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹത്തിന് ഭരണഘടന അനുവാദം നൽകുന്നുണ്ട്. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നടക്കുന്ന കൊള്ളരുതായ്മകളും ധൂർത്തും അധിക ചെലവും സാമ്പത്തികമായ തകർച്ചയും ഒക്കെ രാഷ്ട്രപതിയെ ഔപചാരികമായി ഔദ്യോഗികമായി അറിയിക്കാനുള്ളൊരവസരം മുഖ്യമന്ത്രിയും സഞ്ചരിക്കുന്ന മന്ത്രിമാരും ഗവർണർക്ക് നൽകിയിരിക്കുകയാണ്. ആ അവസരം അദ്ദേഹം ശരിക്കും വിനിയോഗിക്കും. അതുകൊണ്ട് രാഷ്ട്രപതി മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം ഗവർണറെ തിരിച്ചു വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആവശ്യം വരുമ്പോൾ സമരസപ്പെട്ടു പോകുന്നൊരു മുഖ്യമന്ത്രിയാണ് ഗവർണറുമായുള്ള ബന്ധത്തിൽ ഇവിടെ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സ്വന്തം കാര്യം വരുമ്പോൾ ഗവർണറെ സമാശ്വസിപ്പിച്ച് സമരസപ്പെടുത്തി ഇപ്പം മുമ്പ് പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ പിന്നോട്ട് പോകുന്നു. ഈ രാഷ്ട്രീയ കാപട്യം ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുന്നത് Janam T V പോലെയുള്ള മാധ്യമങ്ങളുടെ കടമയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ ചർച്ച വളരെ കൃത്യമായ സമയത്താണ്, സമയോചിതമായൊരു ചർച്ചയാണ് Janam T V ആവിഷ്കരിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ആ റിപ്പോർട്ടിൻ്റെ മുകളിൽ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. മറിച്ച് ഇവിടെ നടക്കുന്ന അനാസ്ഥയും ഭരണ തകർച്ചയും രാഷ്ട്രപതി അറിയിക്കാനുള്ള ഒരവസരമായി ഗവർണർ ഉപയോഗിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.